ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണേ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് ചപ്പാത്തിയും കിഴങ്ങറിയായിരുന്നു കേട്ടോ, കൂടെ കട്ടൻ കാപ്പിയാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ ദേ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുറച്ച് പണിയുണ്ട് കേട്ടോ. എൻ്റെ ചെടികൾ നനക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് പയറ് നട്ടിട്ടുണ്ടായിരുന്നു, അത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളം തളിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുണ്ട്. കുറച്ച് തക്കാളിയുടെ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത്രയായിട്ടുണ്ട്. കുറച്ചും കൂടി വലുതായിട്ട് വേണം ഇനി പറിച്ച് നടാനായിട്ട്. കടയിൽ നിന്ന് വാങ്ങിച്ച, കറിക്ക് വാങ്ങിച്ച തക്കാളിയുടെ വിത്താണ് കേട്ടോ പാകിയത്. പിന്നെ ഇതേ പയറ് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. മൂന്ന് നാല് ദിവസമായിട്ട് അത് നട്ടിട്ട്. അപ്പോൾ അതൊന്ന് നനച്ച് കൊടുക്കണം. പിന്നെ എൻ്റെ സാധാരണ ചെടി ഇവിടെയുള്ള ചെടികൾക്കും വെള്ളം ഒഴിക്കണം കേട്ടോ. അന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോയത് കാരണം വെളു രാവിലെ ഒഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഉള്ളി നട്ടിട്ടുണ്ടായിരുന്നു, അതും ഇതുപോലെ മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആദ്യം തന്നെ ചെടിയൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ ഉള്ളിക്കും ചെറുതായിട്ട് വെള്ളം തളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിങ്ങനെ മുള വന്ന് ഇങ്ങനെ മുള വന്ന് കഴിയുമ്പോഴേക്കും അതെന്തെങ്കിലും തോരൻ വെക്കാനോ എന്തിനെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നട്ടത്. പിന്നെ ഇത് എൻ്റെ റോസിലൊരു പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലൊന്നും ആയിട്ടില്ല. ഇപ്രാവശ്യം ഉണ്ടായ പൂ കുറച്ച് ചെറുതാണ് കേട്ടോ. പിന്നെ ഇതേ പയറിനും വെള്ളം തളിച്ച് കൊടുക്കുവാണ്. ഇനി കുറച്ചും കൂടി ഒരു രണ്ട് ഇല മൂന്ന് നാലില വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നാലില വീതം വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് ഇലയും കൂടി വന്ന് വള്ളിയാവാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കെന്തെങ്കിലും, ഞാനിങ്ങനെ ചുള്ളിക്കമ്പ് കുറേ ഇങ്ങനെ ഉണങ്ങിയ വിറകിൻ്റെയൊക്കെ കഷ്ണങ്ങൾ, ചുള്ളിക്കമ്പ് മരം വെട്ടിയ ആ കൊമ്പൊക്കെ കിടക്കണ്ടല്ലോ, അപ്പോൾ അത് ഇങ്ങനെ നാട്ടി കൊടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഇത് ഈ ഒരു എന്താ ആ കാടൊക്കെ പറിച്ചപ്പോൾ ഞാൻ ഈ ഒരു മരം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടയുണ്ടാക്കാനുള്ള അടയുണ്ടാക്കുന്ന ആ ഒരു ഇലയില്ലേ, വഴന്നിലയോ ഇടന്നിലയോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇലയാണ് കേട്ടോ. അത് തന്നെയാണെന്നറിയില്ല, അതിന് നല്ല കറുകപ്പട്ടയുടെ ഒക്കെ മണമാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇലയൊക്കെ കുറച്ച് പറിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഞാൻ കണ്ടിട്ട്. അപ്പോൾ ഞാൻ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഇങ്ങനെ വീതി കുറഞ്ഞ ഇലയാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ അതുപോലെ കേടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇല പറിച്ചെടുത്തു. എന്നിട്ട് ഇതേ വെള്ളത്തിൽ കൊണ്ടുവന്ന് ബക്കറ്റിൽ മുക്കി വെക്കുവാണ്. കുറച്ച് അഴുക്കുണ്ട് കേട്ടോ, അഴുക്കെന്ന് വെച്ചാൽ പൊടിയൊക്കെ. എന്നിട്ട് അപ്പോൾ ആ ഇല അവിടെ വെള്ളത്തിൽ കിടക്കുവാണ്. അപ്പോൾ ഞാൻ ഇത് അടയുണ്ടാക്കാൻ പോകണം കേട്ടോ വൈകുന്നേരത്തെ ചായക്ക്. അപ്പോൾ ഉച്ചത്തേക്ക് ചാളക്കറിയും കിളിമീൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. അത് ഞാൻ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കാണിക്കാത്തത്. പിന്നെ അത് വൈകുന്നേരത്തേക്കുള്ള ചായക്ക് കടി അടയുണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതേ ഗോതമ്പ് പൊടി അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ചേർക്കുന്നത് ചെറുപഴമാണ് കേട്ടോ.
അട ഉണ്ടാക്കാൻ പോണു കേട്ടോ. ആ മതി മതി, കുഞ്ഞുണ്ടാക്കണ്ട, കുഞ്ഞെടുക്കാൻ പറ്റില്ല. കസേരയിട്ട് വന്നിട്ട് ഇരിക്കോ? എടുത്ത് വെച്ചോണ്ടാ. കൈ മാറ്റി. ശർക്കര ചെല്ലാൻ പോകുന്നു. പറ പറ, അവിടെ നോക്കി പറ പറ, അവിടെ നോക്ക്. ശർക്കര ചെല്ലാൻ പോണു.
അപ്പോൾ ഇതേ ശർക്കര ചിരണ്ടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു അഞ്ച് പാളംകോടൻ പഴം, എന്താ ചെറുപഴം മിക്സിയിൽ അടിച്ചെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും ചേർക്കുന്നുണ്ട്. കുറച്ച് തേങ്ങയും ചിരണ്ടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതേ പഴം മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്. നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ, നല്ല പഴുത്തതാണ്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ. പിന്നെ ഇത് തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
വലിയ ജാറെടുക്കാനായിട്ട് മടിയായിട്ട് കാണിച്ച പണിയാട്ടോ. അപ്പൊ എനിക്കതിന് വലിയ വലിയ പണി ഏൽപ്പിക്കും. ഫുള്ള് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതേ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴക്കുവാണ് കേട്ടോ.
ഏലക്ക ചേർത്തിട്ടില്ല കേട്ടോ, അവിടെ ഉണ്ടായിരുന്നതാണ്, തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല.
അപ്പൊ ഈ ഇല ഇല തികയോന്നറിയില്ല. അപ്പൊ ഇല കുറച്ച് കിട്ടിയുള്ളൂ.
അപ്പോൾ ഇതേ മാവ് കുഴച്ച് കഴിഞ്ഞിട്ടോ ഇനി അട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഇലയിൽ കുമ്പിൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അട പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. വളരെ ചെറിയ ഇലയായതുകൊണ്ട് കുറച്ച് മാവ് ഇതിൽ കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ ഇല തീരുന്നവരെയും കുമ്പിളപ്പം ഉണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മാവ് വെറുതെ ഉണ്ട പോലെ വെച്ച് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇല തീർന്നു കേട്ടോ. ബാക്കിയുള്ള മാവ് വെറുതെ കുറച്ച് മാവും കൂടി ഉണ്ട്. അപ്പോൾ വെറുതെ ഉണ്ട പോലെ ഉണ്ടാക്കിയിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതും കൂട്ടി വൈകുന്നേരത്തെ കാപ്പി കുടിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, bye.
ചാച്ച പറ.